ഹരിശ്രീ ഗണപതേ നമ. വിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ബുദ്ധിം ദേഹി യശോ ദേഹി കവിത്വം ദേഹി ദേഹി മേ. മൂഢത്വം ച ഹരേർദേവി ത്രാഹി മാം ശരണാഗതം. ഓം ശ്രീ ദക്ഷിണാമൂർത്തേ മഹ്യം ബുദ്ധിം പ്രതിഭാം പ്രയച്ഛ സ്വാഹ. മൂർത്തിത്തേ പരികൽപ്പിത ശശഭൃതോ പാത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതശ്ചേതാം ഭർത്താമരജ്യോതിഷാം ലോകാനാം പ്രളയോദയസ്ഥിതി വിഭുഷാനേകദാ യശ്രുതോ വാചം ന സുധാ നൈകരുണസ്ത്രൈലോക്യദീപോ രവി. കൈലാസാദൃശ്യഗുണേ സ്ഫുട സുരവിടവിതടേ സ്ഫാടികേ മണ്ഡപേ സത്മാദങ്കാരാദിപീഠോപരി പരിലസം സേവിമാനം സുരൂഖേ ജാനുസ്തം വാമബാഹും മൃഗം പരശും ജ്ഞാനമുദ്രാം വഹന്തം നാഗോദിത്യോഗവേഷ്ടം തദൽക്ഷീണേ ജ്ഞാനമീശാനമീഡേ. നമ സൂര്യായ സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭ്യശ്ച രാഹവേ കേതവേ നമ. മാതപിതൃഗുരുഭ്യോ നമ. കുടുംബപരദേവതയേ നമ. ഗുരുവിന് വന്ദനം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പ്രശ്നമാർഗത്തിലെ ഇരുപത്തൊമ്പതാം അധ്യായം നഷ്ടപ്രശ്നത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ പതിനൊന്ന് ശ്ലോകങ്ങൾ കഴിഞ്ഞ ദിവസം എടുത്തു. അപ്പോൾ വീടിനടുത്താണോ, വീട്ടിൽ നിന്ന് വെളി പൊളി വെളിയിൽ പോയോ, അത് കുറേ ദൂരെ പോയോ, മധ്യമായിട്ടുള്ള ഒരു സ്ഥലത്താണോ എന്നുള്ളതൊക്കെ ചരസ്ഥിര ഉഭയരാശികളെ കൊണ്ട് പറയാമെന്ന് പറഞ്ഞു. ഇനി പന്ത്രണ്ടാമത്തെ ശ്ലോകം. സ്ഥിരഭവനേപി തദംശേ വർഗോത്തമസപ്നിതേ തവ ലഗ്നേ സ്വരന്നൈശ്ചരലഗ്നേ നികടകുടീവാസിനാപഹൃതമുഭയേ. ലഗ്നേ സ്ഥിരഭവനേ അഭി തദംശേ, ലഗ്നം സ്ഥിരരാശിയിലോ സ്ഥിരരാശി നവാംശ നവാംശകത്തിലോ അഥവാ വർഗോത്തമ സംജ്ഞതയെ അല്ലെങ്കിൽ ഏതു രാശിയിലായാലും വർഗോത്തമ നവാംശകത്തിലോ വന്നാൽ സ്വന്തം സ്വൈ ചരലഗ്ന അന്യേ സ്വന്തം ആളുകളായും ചരരാശി ലഗ്നമായാൽ അന്യേ അന്യന്മാരായാലും ഉഭയേ നികടകുടീവാസിന അപഹൃതം ഉഭയരാശി ലഗ്നമായാൽ സമീപഗൃഹത്തിൽ താമസിക്കുന്നവരാലും ദ്രവ്യം അപഹരിക്കപ്പെട്ടു എന്ന് പറയണം. അപ്പോൾ ഇതിൽ സ്ഥിരരാശി ലഗ്നം സ്ഥിരരാശിയാവുക, സ്ഥിരരാശി അംശകമാവുക, അല്ലെങ്കിൽ ഏത് രാശിയായാലും വർഗോത്തമായിട്ട് അംശ അംശിച്ചു നിൽക്കാം. അപ്പോൾ സ്വന്തം ആളുകളാണ് ദ്രവ്യം അപഹരിക്കപ്പെട്ടത് എന്ന് പറയണം. പിന്നീട് പറഞ്ഞു ചരരാശിയായാൽ അന്യന്മാരാണെന്നും ഉഭയരാശിയായ അടുത്തുള്ള അടുത്ത് സമീപഗൃഹത്തിൽ താമസിക്കുന്നവരിൽ വരും ദ്രവ്യം അപഹരിക്കപ്പെട്ടതാണെന്ന് പറയണം. ചരരാശിക്ക് ഉഭയരാശിയും വർ വർഗോത്തമ നവാംശകമല്ലെങ്കിൽ അതിൻ്റെ ഫലം പറഞ്ഞാൽ മതി. വർ വർഗോത്തമ നവാംശത്തിന് സ്ഥിരരാശിയുടെ ഫലമാണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ചരരാശി ഏത് രാശിയായാലും വർഗോത്തമം ചെയ്തു കഴിഞ്ഞാൽ സ്ഥിരമായി സ്ഥിരമായിട്ടുള്ളത് എന്ന് വെച്ചാൽ സ്വന്തം ആൾക്കാരാണ് ദ്രവ്യം മോഷ്ടിക്കപ്പെട്ടത് പെട്ടിട്ടുള്ളതെന്ന് പറയണം.
വർഗോത്തമമായാൽ. അല്ലെങ്കിൽ ഏത് രാശിയാണോ, ചരനാണെങ്കിൽ അന്യര്, സ്ഥിരമാണെങ്കിൽ സ്വന്തം ആൾക്കാർ, അല്ലെങ്കിൽ ഉഭയരാശിയാണെങ്കിൽ അടുത്തുള്ള ആൾക്കാരാണ് ദ്രവ്യം അപഹരിച്ചത് എന്ന് പറയണമെന്നാണ് പന്ത്രണ്ടാമത്തെ ശ്ലോകം കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. സ്ഥിരഭവനേഭി തദംശേ വർഗോത്തമ സംയുതേ ദവാ ലഗ്നേ സ്വരന്നൈശ്ച ലഗ്നേ നികടകുടീവാസിനാപഹൃതമുഭയേ. ലഗ്നം സ്ഥിരരാശിയിലോ സ്ഥിരരാശി നവാംശകത്തിലോ അല്ലെങ്കിൽ ഏത് രാശിയായാലും വർഗോത്തമ നവാംശകത്തിലോ വന്നാൽ സ്വന്തം ആളുകളാലും ചരരാശി ലഗ്നമായ അന്യന്മാരാലും ഉഭയരാശി ലഗ്നമായ സമീപ ഗൃഹത്തിൽ താമസിക്കുന്നവരാലും ദ്രവ്യം അപഹരിക്കപ്പെട്ടു എന്ന് പറയണം. ഇനി പതിമൂന്നാമത്തെ ശ്ലോകം. ആരൂഢേതു ദിവാവീര്യേ ധനം ചോരോ ഹരദ്ദിവ തസ്മിൻ രാത്രി ബലേ രാശോ മോഷണം നിശി നിർദിശേൽ. ആരൂഢേ ദിവാവീര്യേതു, ആരൂഢം പകൽ ബലമുള്ള രാശികളാവുമ്പോഴാട്ടെ ചോര ദിവാധനം ഹരൽ, കള്ളൻ പകൽ ധനം അപഹരിച്ചു. തസ്മിൻ രാത്രിബലേ രാശോ, ലഗ്നം രാത്രിബലമുള്ള രാശിയാകുമ്പോൾ നിശിമോഷണം നിർദിശയിൽ, രാത്രിയിൽ കളവുണ്ടായി എന്ന് പറയണം. അപ്പോൾ പകൽ രാശികളും രാത്രി രാശികളും ഏതാണെന്ന് അറിയണം. അപ്പോൾ ആരൂഢം പകൽ രാശിയാണെങ്കിൽ പകലാണ് ധനം അപഹരിച്ചത്. ആരൂഢം രാത്രി രാശിയാണെങ്കിൽ രാത്രിയിലാണ് കളവുണ്ടായത് എന്ന് പറയണം. ഇതിൽ പകൽ ഇതിൽ പകൽ രാശികൾ ഏതൊക്കെയാണ്? ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, കുംഭം, മീനം. ഇവർ പക ഇവയ്ക്ക് പകൽ ബലമുണ്ട്. അപ്പോൾ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, കുംഭം, മീനാണ് ആരൂഢമായിട്ട് വന്നിട്ടെങ്കിൽ പകലാണ് കളവ് പോയത്. ഇനി രാത്രി രാശികളൊക്കെ ബാക്കിയുള്ള രാത്രി രാത്രി രാശികൾ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, മകരം, ധനു. ഇവ ഇവയ്ക്ക് രാത്രിയിലാണ് ബലമുള്ളത്. അപ്പോൾ രാത്രിയിലാണ് കളവ് പോയത് എന്ന് പറയുന്നത്. അപ്പോൾ പകൽ രാശികൾ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, കുംഭം, മീനം പകൽ രാശികളും, രാത്രി രാശികൾ മേട, ഇടവം, മിഥുനം, കർക്കിടകം, മകരം, ധനു ഇവ രാത്രി രാശിയുമാണ്. അപ്പോൾ ഏതാ എപ്പോഴാണ് കളവ് പോയത് എന്നറിയാൻ, രാത്രിയാണോ പകലാണോ കളവ് സംഭവം ഉണ്ടായിട്ടുള്ളതെന്ന് അറിയാനാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആരൂഢം പകൽ ബലമുള്ള രാശിയാകുമ്പോൾ കള്ളൻ പകൽ ധനം അപഹരിച്ചു. ലഗ്നം രാത്രി ബലമുള്ള രാശിയാകുമ്പോൾ രാത്രിയിൽ കളവുണ്ടായി എന്ന് പറയണമെന്നാണ് പതിമൂന്നാമത്തെ ശ്ലോകം കൊണ്ട് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അപ്പോൾ ദൂരെയാണോ സ്വന്തം ഗൃഹത്തിൽ തന്നെയാണോ, ദൂരെയാണോ, സമീപ പ്രദേശത്താണോ എന്നുള്ളതും ഏത് ദിക്കിലേക്കാണ്, രാശിയുടെ ഏതാണ് ദിക്ക് അതും പറഞ്ഞു. അതിനുശേഷം പിന്നെ സ്വന്തം ആളുകളാണോ അന്യരാണോ സമീപത്ത് താമസിക്കുന്നവരാണോ എന്ന് പറഞ്ഞു. അതിനുശേഷം പകലാണോ രാത്രിയാണോ എന്നുള്ളതും മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി പതിനാലാമത്തെ ശ്ലോകം. യാത്രാജ പ്രചരന്ത്യജേത്ര പശവോ യത്രാദലഗ്നവ്യ വൃഷേ നഷ്ടതിഷ്ഠതി നിർജനേ ശയനവേശ്മാദോ നിർയുഗ്മോദയേ യസ്മിൻ കർക്കടക ഇഹേന്ദുഭവനെ സിംഹേ വനേ ഗഹ്വരേ പാർത്ഥോനെ ബഹുസസ്യതോയസവിധേ ജൂകേ തഥൈവാപണേ. പതിനഞ്ചാമത്തെ ശ്ലോകം. ആരൂഢേളിനി കന്ദരാവടചിതാ സ്വയോധോ യോധനോർവിനഗ ദ്യാദ്യോ ധന്വതി നക്രഭേദ വനനദ്യന്തേ നിഷാദാലയേ കുംഭേ കുംഭകൃതാലയേഥ പചനാഗാരേ തഥൈവോദിതേ നന്ദ്യംഭോ നിധിതീർത്ഥപുണ്യവിബുധ ക്ഷ്മാദേവ ഭൂമ്യാം ചഷേ. യാത്രാജാ പ്രചരന്ത്യജേത്ര പശവോ യാത്രാദ യാത്രാത്ര ലഗ്നവൃഷേ നഷ്ടം തിഷ്ഠതി നിർജനേ ശയനവേശ്മാദോ നൃയുഗ്മോദയേ. യസ്മിൻ കർക്കടക ഇഹേന്ദുഭവനെ സിംഹേ വനേ ഗഹ്വരേ പാർത്ഥോനെ ബഹുസസ്യതോയസവിധേ ജൂഗേ തഥൈവാപണേ. ആരൂഢേളിനി കന്ദരാവടചിതാ സ്വയോധനോർവിനഗരാദൗ ധന്വനി നക്രഭേദ വനനന്ദ്രന്തേ നിഷാദാലയേ കുംഭേ കുംഭകൃതാലയേത പച് പചനാഗാരേ തഥൈവോദിതേ നദ്യംഭോ നിധിതീർത്ഥപുണ്യവിബുദ്ധ ക്ഷ്മാവേ ദേവഭൂമ്യാം ചഷേ. അതിൽ മേടം മുതൽ മീനം വരെയുള്ള രാശികളുടെ എങ്ങനെയാണ് ഉള്ളത്, ഏത് ദേശത്താണ്, ഏത് എങ്ങനെയുള്ള സ്ഥലത്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് പറയുന്നത്. പതിനാല് പതിനഞ്ച് ശ്ലോകങ്ങൾ. ലഗ്നേ അജേ അജ, ലഗ്നം മേടമാകുമ്പോൾ ആടുകൾ, യഥ പ്രചരതി തത്ര, യാതൊരിടത്ത് സഞ്ചരിക്കുന്നുവോ ഇവിടെയും. വൃഷേ പശവ യത്ര തത്ര, ഇടവമായാൽ പശുക്കൾ എവിടെ സഞ്ചരിക്കുന്നുവോ അവിടെയും. നിർയുഗ്മോദയ നിർജന ശയന വേശ്മാതോ, മിഥുന ലഗ്നമാകുമ്പോൾ ആളുകളില്ലാത്ത കിടപ്പുമുറി മുതലായവയിലും. ഇന്ദുഭവനെ യസ്മിൻ കർക്കടക ഇഹ, കർക്കടക ലഗ്നമാകുമ്പോൾ യാതൊന്നിൽ ഞണ്ടുകളുണ്ടോ അവിടെയും. സിംഹേ വനേ ഗഹ്വരെ, ചിങ്ങമാകുമ്പോൾ കാട്ടിലും ഗുഹയിലും. പാർത്ഥോനേ ബഹുസസ്യതോയ സവിതേ, കന്നിയായ ധാരാളം സസ്യങ്ങളും വെള്ളവുമുള്ള സ്ഥലത്തിനു സമീപവും. തഥൈവ ജൂകേ ആപണി, അപ്രകാരം തുലാമായാൽ അങ്ങാടിയിലും. ആരൂഢേ അളിനി, ആരൂഢം വൃശ്ചികമായാൽ കന്ദരാവടചിതാസു, ഗുഹ കൊണ്ട് ശ്മശാനം എന്നു എന്നീ സ്ഥലങ്ങളിലും. ധന്വനി ആയോധനൂർവി നഗര്യാദോ, ലഗ്നം ധനുവായാൽ യുദ്ധഭൂമി, രാജധാനി മുതലായ സ്ഥാനങ്ങളിലും. അത നക്രഭേ വന നദ്യന്തേ നിഷാദാലയെ, നദീതീരത്തും കാട്ടാള ഗൃഹത്തിലും കാട്ടിലും മകരമായാലുള്ള ഫലമാണ്. കുംഭേ കുംഭകൃതാലയെ, കുംഭരാശിയിൽ കുശവൻ്റെ വീട്ടിലും, അത പചനാഗാരെ, പിന്നെ ആഹാരം പാകപ്പെടുത്തുന്ന സ്ഥലത്തും, തഥൈവ ശശേ ഉദിതേ, അപ്രകാരം മീനരാശി ലഗ്നമായാൽ നദ്യംഭോനിധി തീർത്ഥ പുണ്യവിബുദ്ധക്ഷ്മാ ദേവഭൂമ്യാം നഷ്ടദ്രവ്യം തിഷ്ഠതി. നദി, സമുദ്രം, തീർത്ഥം ഇവയ്ക്ക് സമീപവും പുണ്യക്ഷേത്രം, ബ്രാഹ്മണഗൃഹം ഇവയിലും അപഹരിക്കപ്പെട്ട ദ്രവ്യം സ്ഥിതി ചെയ്യുന്നു. ഈ രണ്ടു പദ്യങ്ങൾ ഹോരേസോ ചരാശ്ച സർവേ എന്ന പ്രമാണത്തിൻ്റെ വിവരണമാണ്. ഇതുകൊണ്ട് പന്ത്രണ്ട് രാശികളെയും ആശ്രയിച്ച് കളവ് പോയ മുതൽ എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയണം. അപ്പോൾ എവിടെയാണ് ദ്രവ്യം, ഇനി എവിടെയാണുള്ളത്? അപ്പോൾ മേടം മുതൽ മീനരാശിക്ക് പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങൾ ദ്രവ്യം അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്, അപഹരിക്കപ്പെട്ട ദ്രവ്യം അവിടെയുണ്ട്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ മേടമാണെങ്കിൽ ആടുകൾ വസിക്കുന്ന സ്ഥലം, ഇടവമാണെങ്കിൽ പശുക്കൾ സഞ്ചരിക്കുന്ന സ്ഥലം, മിഥുനമായാൽ ആളുകളില്ലാത്ത കെടുപ്പ് മുറികളിൽ, കർക്കിടകമായാൽ ഞണ്ടുകൾ ഉള്ള സ്ഥലങ്ങൾ, ചിങ്ങമായാൽ കാട്ടിലും ഗുഹയിലും, കന്നിയായാൽ ധാരാളം സസ്യങ്ങളും വെള്ളവും ഉള്ള സ്ഥലത്ത്, തുലാമായാൽ അങ്ങാടിയിൽ, ആരൂഢം വൃശ്ചികമായാൽ ഗുഹ കൊണ്ട് ശ്മശാനം എന്നീ സ്ഥലങ്ങളിലും, ലഗ്നം ധനുവായ യുദ്ധഭൂമി, രാജധാനി തുടങ്ങിയ സ്ഥലങ്ങളിലും, മകരമായാൽ നദീതീരം, കാട്ട് കാട്ടാളഗൃഹം കാട്ടിലും, കുംഭരാശിയാൽ കുശവൻ്റെ വീട്ടിലും ആഹാരം പാകം ചെയ്യുന്ന സ്ഥലത്തും, മീനൻ രാശിയായാൽ നദി, സമുദ്രം, തീർത്ഥം തുടങ്ങിയ സമീപത്തും, പുണ്യക്ഷേത്രം, ബ്രാഹ്മണഗൃഹം ഇവയിലും അപഹരിക്കപ്പെട്ട ദ്രവ്യം സ്ഥിതി ചെയ്യുന്നു എന്നാണ് ഈ രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏത് ഏതാണ് രാശി കിട്ടിയിരിക്കുന്നത്, ആ രാശിയുടെ രീതിയിലുള്ള പ്രദേശത്താണ് ദ്രവ്യമുള്ളത് എന്ന് പറയണം. ഗോഷ്ഠാഗാര പുരോഹിതാമരസതിഗേഹേഷു വാചസ്പതേ ശയ്യോദ്യാനജ ജലാംശയേഷു ലളിതസ്ത്രിഗന്ധമാല്യാലയേ ശുക്രസ്യ ക്ഷിതിജസ്യ പാകഭവനെ കർമ്മരാഗേ രഗേ ഗേഹേഷു വാ തീക്ഷ്ണാംശു കലഹപ്രിയാർത്ഥവയസാം സ്ത്രീണാം ഗൃഹേ വാരി വാ വേ വേശ്യാന്വേഷ്മിനി വാരി വാരി സ സവിധേ വേന്ദോ നിരീക്ഷാന്വയേ നാര്യാ യൗവനവേഷരൂപസഹിത യസ്യൽ ഗൃഹേ ഗ്ലൗംഭുവ വൃദ്ധസ്ത്രീഗൃഹഭിന്നമാംസപച നാമത്രേതപങ്കേ ശനേർലഗ്നം സ്ഥാനസമം വിഭജ്യ കഥയേദേകത്ര കൃഷ്ണോക്തവൽ. ഇനി ഈ പതിനാറ് പതിനേഴ് ശ്ലോകങ്ങളെ കൊണ്ട് എന്താണ് പറയുന്നത് നോക്കാം. ഗോ ഗോഷ്ഠാഗാര പുരോഹിതാമരസതി ഗേഹേഷു വാചസ്പതേ ശയ്യോദ്യാ ഉദ്യാന ജലാംശയേഷു ലളിത സ്ത്രീഗന്ധമാല്യാലയേ. ശുക്രസ്യ ക്ഷിതിജസ്യ പാകഭവനെ കർമ്മരഹേ കർമ്മരഗേഹേഷു വാ തീക്ഷ്ണ തീക്ഷ്ണാംശോ കലഹപ്രിയാർത്ഥവയസാം സ്ത്രീണാം ഗൃഹേ വാരി വാ. വേ വേശ്യാമേഷ്മിനി വാരി വാരി സവിധേ വേന്ദോ നിരീക്ഷാന്വയേ നാര്യാ യൗവനവേഷരൂപസഹിത യസ്യൽ ഗൃഹേ ഗ്ലൗംഭുവ. വൃദ്ധസ്ത്രീഗൃഹഭിന്നമാംസപചനാമത്രേധ പങ്കേ ശനേർ ലഗ്നം സ്ഥാനസമം വിഭജ്യ കഥയേദേകത്ര കൃഷ്ണോക്തവൽ. വാചസ്പതി വ്യാഴത്തിൻ്റെ ഗൃഹ യോഗദൃഷ്ടികൾ ലഗ്നത്തിലുണ്ടായാൽ ഗോഷ്ഠാഗാര പുരോഹിതമരസ്തീഗേഹേഷു പശുക്കൾ നിൽക്കുന്ന സ്ഥലം, പുരോഹിതൻ്റെ വീട്, ദേവാലയം, പതിവ്രത വ്രതമാരുടെ വീട് എന്നീ സ്ഥാനങ്ങളിലും. അപ്പോൾ വ്യാഴത്തിൻ്റെ യോഗദൃഷ്ടികളാണ് ലഗ്നത്തിലുണ്ടെങ്കിൽ പുരോഹിതൻ വീ പുരോഹിതൻ്റെ വീട്, പശുക്കൾ നിൽക്കുന്ന സ്ഥലം, ദേവാലയം, പതിവ്രതന്മാരുടെ വീട് എന്നീ സ്ഥാനങ്ങളിലും. ശുക്രസ്യ ശുക്രൻ്റെ ദൃഷ്ടിയോഗങ്ങൾ ലഗ്നത്തിൽ ശയോ ശയ്യോദ്യാന ജലാശയേഷു ലളിത സ്ത്രീഗന്ധമാല്യാലയെ കിടപ്പുമുറി, പൂന്തോട്ടം, ജലാശയം ഈ സ്ഥാനങ്ങളിലും സുന്ദരിമാരുടെ വീട്, ചന്ദനം, മാല ഇവ വെക്കുന്ന സ്ഥലം എന്നീ സ്ഥലങ്ങളിലുമാണ് ദ്രവ്യമുള്ളത് എന്ന് പറയണം. അപ്പോൾ ഏത് ഏത് ഗ്രഹമാണോ അവിടേക്ക് നോക്കിയിട്ടുള്ളത് അല്ലെങ്കിൽ അതിൻ്റെ യോഗമുള്ളത് അതിനനുസരിച്ചാണ് ഇവിടെ ഫലം പറയുന്നത്. വ്യാഴത്തിൻ്റേതാണെങ്കിൽ പശുക്കൾ നിൽക്കുന്ന സ്ഥലം, പുരോഹിതൻ്റെ വീട്, ദേവാലയം, പതിവ്രതന്മാരുടെ വീട് എന്നീ സ്ഥാനങ്ങളിലും. ശുക്രൻ്റെ ദൃഷ്ടിയോഗങ്ങൾ ലഗ്നത്തിൽ വന്നാൽ കിടപ്പുമുറി, പൂന്തോട്ടം, ജലാശയം എന്നീ സ്ഥാനങ്ങളിലും സുന്ദരിമാരുടെ വീട്, ചന്ദനം, മാല ഇവ വയ്ക്കുന്ന സ്ഥലം എന്നീ സ്ഥാനത്തും. ക്ഷിതിജസ്യ കുജന്റെ യോഗമോ ദൃഷ്ടിയോ വന്നാൽ പാകഭവനേ വാ കർമാരാഗേ ഹേഷു തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്തും പാചകശാലയിലും ആശാരി മുതലായ തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്തും. തീക്ഷ്ണാംശോ സൂര്യൻ്റെ ദൃഷ്ടിയോ യോഗമോ വന്നാൽ കലഹപ്രിയ അർത്ഥവയസ്സാം സ്ത്രീണാഗൃഹേ മധ്യവയസ്കരായ സ്ത്രീകളുടെ ഗൃഹത്തിലും കലഹപ്രിയകളായ സ്ത്രീകളുടെ ഗൃഹത്തിലുമായിരിക്കും സൂര്യൻ്റെ ദൃഷ്ടിയോ യോഗമോ ഉണ്ടായാൽ വരുന്നത്. വാരീവ വെള്ളത്തിലും ഇന്ദോ നിരീക്ഷാന്വയെ ചന്ദ്രന്റെ യോഗദൃഷ്ടികൾ വന്നാൽ ഉണ്ടാവുന്നതാണ്. വേശ്യാവേശ്മിനി വാരി വാരി സവിദേവ വേശ്യകളുടെ ഗൃഹത്തിലും വെള്ളത്തിലും വെള്ളത്തിൻ്റെ സമീപ പ്രദേശവും ഗ്ലൗഭുവ ബുധന്റെ യോഗദൃഷ്ടികൾ വന്നാലുണ്ടാവുന്നതാണ്. യൗവനവേഷരൂപസഹിത നാര്യ യൗവനയുക്തകളോ വേഷഭൂഷണങ്ങളോ കൂടിയവരോ സുന്ദരികളോ ആയ സ്ത്രീകൾ യാ തൽഗൃഹേ യാതൊരു അവരുടെ ഗൃഹത്തിലും. പിന്നെ ശനിയുടെ യോഗദൃഷ്ടികൾ ദൃഷ്ടാദികൾ വന്നാൽ വൃദ്ധസ്ത്രീഗൃഹ ഭിന്ന മാംസപച നാമത്രേ വൃദ്ധസ്ത്രീകളുടെ ഗൃഹം, ഉടഞ്ഞ പാത്രം, മാംസം വേവിക്കുന്ന പാത്രം ഇവയിലും.
പങ്കെ ചെളിയിലും അപഹരിക്കപ്പെട്ട ദ്രവ്യം ലഗ്നസ്ഥാന സമം വിഭജ്യ ഏകത്ര കൃഷ്ണോക്തവൽ കഥയിൽ. ലഗ്നത്തെ സ്ഥാനക്രമമനുസരിച്ച് സമമായി ഭാഗിച്ച് ഏതെങ്കിലും ഒരിടത്ത് വെച്ചിട്ടുണ്ടെന്ന് കൃഷ്ണാചാര്യൻ പറഞ്ഞ പ്രകാരം പറഞ്ഞുകൊള്ളണം. അപ്പോൾ ലഗ്ന ലഗ്നത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോ യോഗമോ ഉണ്ടായാൽ ലഗ്നത്തെ നാല് സമഭാഗമായി ഭാഗിച്ച് ഒന്നാമത്തെ ഏഴര തീയതിക്ക് പശുക്കൾ നിൽക്കുന്ന സ്ഥലം, രണ്ടാമത്തെ ഏഴര തീയതിക്ക് പുരോഹിതൻ്റെ വീട്, മൂന്നാമത്തെ ഏഴര തീയതിക്ക് ദേവാലയം, നാലാമത്തെ ഏഴര തീയതിക്ക് പതിവ്രതന്മാരുടെ ഗൃഹം എന്ന സ്ഥാനങ്ങളിൽ അപഹൃത ദ്രവ്യം സ്ഥിതി ചെയ്യുന്നു എന്ന് പറയണം. ലഗ്നത്തിലേക്ക് ശുക്രൻ്റെ യോഗദൃഷ്ടികൾ ഉണ്ടായാൽ ലഗ്നത്തെ അഞ്ചു സമഭാഗമായി ഭാഗിച്ച് ആദ്യത്തെ ആറ് തീയതി കിടപ്പുമുറി, രണ്ടാമത്തെ ആറ് തീയതി ഉദ്യാനം, മൂന്നാമത്തെ ആറ് തീയതി ജലാശയം, നാലാമത്തെ ആറ് തീയതി സുന്ദരികളുടെ ഗൃഹം, അഞ്ചാമത്തെ ആറ് തീയതി മാല ചന്ദനം ഇവ വയ്ക്കുന്ന സ്ഥലം എന്നീ സ്ഥാനങ്ങളിൽ കളവ് മുതൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയണം. കുജന്റെ ദൃഷ്ടിയോഗങ്ങൾ വന്നാൽ ലഗ്നത്തെ രണ്ടു ഭാഗ സമഭാഗമായി ഭാഗിച്ച് ആദ്യത്തെ പതിനഞ്ച് തീയതിക്ക് വെപ്പുപുരയും രണ്ടാമത്തെ പതിനഞ്ച് ആശാരി മുതലായ തൊഴിലാളികളുടെ ഗൃഹവും പറയണം. സൂര്യന് ലഗ്നത്തെ മൂന്ന് ഭാഗമായി ഭാഗിച്ച് ഓരോ പത്തു തീയതിയിലും കലഹപ്രിയകളുടെ സ്ത്രീകളുടെ ഗൃഹം, യൗവനയുക്തയായ സ്ത്രീകളുടെ ഗൃഹം, വെള്ളം എന്നിങ്ങനെ ക്രമത്തിൽ കണക്കാക്കണം. ചന്ദ്രന് ലഗ്നത്തെ മൂന്ന് സമഭാഗമായി ഭാഗിച്ച് ഓരോ പത്തു തീയതിക്കും വേശ്യാഗൃഹം, വെള്ളം, വെള്ളത്തിൻ്റെ സമീപ പ്രദേശം എന്നിങ്ങനെ കണക്കാക്കണം. ഇവിടെ ക്രമവിപരീതമായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് ആദ്യത്തെ പത്തു തീയതിയിൽ വേശ്യാഗൃഹം, രണ്ടാമത്തെ പത്തു തീയതിയിൽ വെള്ളം, മൂന്നാമത്തെ പത്തു തീയതിയിൽ വെള്ളത്തിന് സമീപ പ്രദേശം. ബുധന് ലഗ്നത്തെ മൂന്നായി ഭാഗിച്ചാൽ ഓരോ പദ്ധതിക്കും യൗവനയുക്തകളായ സ്ത്രീകളുടെ ഗൃഹം, വേഷഭൂഷണങ്ങളോട് കൂടിയ സ്ത്രീകളുടെ ഗൃഹം, സുന്ദരിമാരുടെ ഗൃഹം എന്നിങ്ങനെ ക്രമമായി മൂന്ന് സ്ഥാനങ്ങളിൽ കണക്കാക്കണം. ശനി ഇപ്രകാരം തന്നെ വൃദ്ധ സ്ത്രീകളുടെ ഗൃഹം, ഉടഞ്ഞ പാത്രം, മാംസം വേവിക്കുന്ന പാത്രം, ചെളി ഇങ്ങനെ ലഗ്നത്തെ നാല് സമഭാഗങ്ങളായി ഭാഗിച്ച് ഓരോ ഏഴ് തീയതിക്കും ക്രമമായി പറഞ്ഞുകൊള്ളണം. ഇതാണ് കൃഷ്ണാചാര്യൻ്റെ അഭിപ്രായമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് ലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹം അല്ലെങ്കിൽ യോഗം ചെയ്യുന്ന ഗ്രഹം ഏതാണോ, ഏത് ഗ്രഹമാണോ അതിനനുസരിച്ച് വീണ്ടും അതിനെ വിഭജിക്കുകയാണ്. രണ്ടായിട്ടും അഞ്ചായിട്ടും ഏഴായിട്ടും നാലായിട്ടൊക്കെ വിഭജിച്ച് കറ എവിടെയാണ് കറക്റ്റായിട്ടുള്ള ഏത് സ്ഥലത്താണ് ഉണ്ടാവുക എന്നുള്ളതാണ് കൃഷ്ണാചാര്യൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഈ ശ്ലോക വ്യാഖ്യാനം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.